G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലുള്ള പുരാതനമായ യഹൂദ ആരാധനാകേന്ദ്രമാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി എന്നറിയപ്പെടുന്നത്. ഈ ജൂതപ്പള്ളിയെ പരദേശി ജൂതപ്പള്ളി എന്നും വിളിക്കുന്നു. കേരളവുമായുള്ള ജൂതബന്ധം ആരംഭിച്ച് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കു ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിലാണ് ജൂത synagogue നിർമ്മിച്ചത്. മട്ടാഞ്ചേരി കൊട്ടാരത്തോട് ചേർന്നുള്ള മുൻ കൊച്ചി രാജാവ് നൽകിയ ഭൂമിയിലാണ് ഇത് നിർമ്മിച്ചത്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ തന്നെയും ഏറ്റവും പഴക്ക സിനഗോഗായാണ് ഈ ജൂതപ്പള്ളി അറിയപ്പെടുന്നത്. കോമൺവെൽത്തിലെ ഏറ്റവും പഴക്കമുള്ള synagogue കൊച്ചിയിലെ ജൂത സമൂഹമാണ് നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പോർട്ടുഗീസ് ഇത് നശിപ്പിക്കുകയും രണ്ട് വർഷത്തിനു ശേഷം ഡച്ചുകാരാൽ പുനർനിർമ്മിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി പണികഴിപ്പിച്ചത് എ ഡി നാലാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിലായിരുന്നു. ആ കാലഘട്ടത്തിൽ ജൂതന്മാർ തെക്കേ ഇന്ത്യൻ മേഖലയിലെ കേരളത്തിലെ മലബാർ തീരത്ത് ഉടനീളം വാണിജ്യരംഗത്ത് നല്ലൊരു സ്ഥാനം വഹിച്ചിരുന്നു. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ അവർ കൊച്ചിയിലേക്ക് മാറി താമസിക്കുകയും അവിടെ ഒരു പുതിയ synagogue പണിയുകയും ചെയ്തു. ചരിത്രത്തിന്റെ ശേഷിപ്പായ ഈ പള്ളിക്ക് പുറത്ത് ഒരു വലിയ ഘടികാരം ഇപ്പോഴുമുണ്ട്. കൈകൊണ്ട് വരച്ച വെവ്വേറെ ചിത്രങ്ങളോടുകൂടി ചൈനയിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി എൺപത്താറ് പോഴ്സലൈൻ തറയോടുകൾ ഈ ദേവാലയത്തിന്റെ നിലത്ത് പാകിയിരിക്കുന്നു. ആയിരം ആണ്ടിലെ ഭാസ്കര രവിവർമ്മന്റെ ചേപ്പേടും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് സംഭാവന ചെയ്ത പൊൻകിരീടവും ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മെക്കാളെ സമർപ്പിച്ച ഏതാനും വെള്ളി വിളക്കുകളുമാണ് ഇവിടെയുള്ള മറ്റ് ആകർഷണങ്ങൾ. ജൂതപട്ടണത്തിന്റെ ഒരു കോണിലുള്ള പരദേശി സിനഗോഗിൽ നൂറിലധികം വർഷം പഴക്കമുണ്ട്. കൂടാതെ നിരവധി അപൂർവ പുരാതന വസ്തുക്കളും ഉണ്ട്. നിരവധി സന്ദർശകരെ ആകർഷിക്കുന്ന synagogue മട്ടാഞ്ചേരിയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. പരദേശി എന്ന വാക്കിന്റെ അർത്ഥം പല ഇന്ത്യൻ ഭാഷകളിലും വിദേശി എന്നാണ്. ഇത് വെള്ളക്കാരായ ജൂതന്മാരെ സൂചിപ്പിക്കുന്നു. കൊടുങ്ങല്ലൂർ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ജൂതന്മാരുടെ ഒരു മിശ്രിതം. വലിയ തുറന്ന ജനാലകളിലൂടെ വീഴുന്ന വെളിച്ചം നിലവിളക്കുകളുടെയും വിളക്കുകളുടെയും കാഴ്ചയെ കൂടുതൽ മനോഹരമാക്കുന്നു. സീലിംഗിൽ തൂങ്ങിക്കിടക്കുന്ന ഈ ഗ്ലാസ് ചാൻഡിയലുകൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലേതാണ്. ബെൽജിയത്തിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണ്.
സിനഗോഗിന്റെ തറ തന്നെ കൈകൊണ്ട് വരച്ച നീല വില്ലോ പാറ്റേൺ ഫ്ലോർ ടൈലുകളുള്ള ഒരു പ്രദർശനശാലയാണ്. ഈ സെറാമിക് ടൈലുകൾ ചൈനയിലെ കാന്റണിൽ നിന്ന് പതിനെട്ടാം നൂറ്റാണ്ടിൽ പ്രശസ്ത ജൂത വ്യവസായിയായ ഐസക്കിയേൽ റഹാബി കൊണ്ടുവന്നതാണ്. മുറിയുടെ മധ്യഭാഗത്ത് പിച്ചളപ്പാളങ്ങളുള്ള ഒരു പ്രസംഗപീഠം നിർമ്മിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കായി ഗിൽറ്റ് സ്തംഭങ്ങളുള്ള ഒരു പ്രത്യേക ഗാലറി, കൊത്തിയെടുത്ത തേക്ക് പെട്ടകം മുതലായവ സിനഗോഗിൽ കാണാം. തേക്ക് പെട്ടകത്തിൽ തോറയുടെ നാല് ചുരുളുകൾ, പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളുണ്ട്. അവ വെള്ളിയിലും സ്വർണത്തിലും പൊതിഞ്ഞിരിക്കുന്നു. കൊച്ചിയിലെയും തിരുവിതാംകൂറിലെയും രാജാക്കന്മാർ ജൂത സമൂഹത്തിന് സമ്മാനിച്ച രണ്ട് സ്വർണ കിരീടങ്ങളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. സിനഗോഗിന്റെ മറ്റൊരു വിലപ്പെട്ട സ്വത്ത് മലയാളത്തിൽ ലിഖിതങ്ങളുള്ള നാലാം നൂറ്റാണ്ടിലെ ചെമ്പ് ഫലകങ്ങളാണ്. പഴയ കൊച്ചി രാജാവ് സമുദായത്തിന് നൽകിയ പദവികൾ ലിഖിതങ്ങൾ വിവരിക്കുന്നു. കണ്ണാടിയെഴുത്ത് ലിപിയിലോ മിറർ ഇമേജ് റൈറ്റിലോ ആണ് ഇത് എഴുതിയിരിക്കുന്നത്. അവസാന എത്യോപ്യൻ ചക്രവർത്തിയായ ഹെയ്ലി സെലാസി ജൂതന്മാർക്ക് സമ്മാനിച്ച ഒരു പൗരസ്ത്യ പരവതാനിയും സിനഗോഗിൽ സൂക്ഷിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.